ലിജോ ജോസ് പെല്ലിശ്ശേരിയും മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാലും ഒരുമിച്ച സിനിമയായിരുന്നു മലൈക്കോട്ടെ വാലിബൻ. വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്ന കഥയായിട്ടാണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. സിനിമയിലെ പ്രധാന കഥാപാത്രമായ വാലിബനെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. വാലിബൻ സകല അഭ്യാസങ്ങളും ആയോധന മുറകളും പഠിച്ച ഒരു മല്ലനാണ്. എല്ലാ നാട്ടിലും ചെന്ന് അവിടുത്തെ മല്ലന്മാരെ തോൽപ്പിക്കുക എന്നതായിരുന്നു വാലിബന്റെ ലക്ഷ്യം. വാലിബനൊപ്പം എപ്പോഴും ഒരു ആശാനും ആശാന്റെ മകൻ ചിന്നനും ഉണ്ടായിരുന്നു. പണ്ടത്തെ നിയമമനുസരിച്ച് ഒരു മല്ലൻ മറ്റൊരു മല്ലനെ തോൽപ്പിച്ചാൽ തോറ്റ മല്ലന്റെ നാടും പെണ്ണും ജയിച്ച മല്ലന് സ്വന്തമായിരിക്കും. സിനിമയുടെ തുടക്കത്തിൽ തന്നെ വാലിബൻ കേളു എന്നൊരു മല്ലനുമായി മല്ലയുദ്ധത്തിൽ ഏർപ്പെടുകയും കേളു അയാളുടെ ഗത കൊണ്ട് വാലിബന് തല തകർക്കാൻ വരുമ്പോൾ തന്നെ വാലിബൻ ഒരു നിമിഷം കൊണ്ട് കേളുവിനെ തോൽപ്പിക്കുകയും ആ നാട്ടിൽ സ്ഥാപിച്ചിരുന്ന കേളുവിന്റെ വീരപ്രവൃത്തികൾ എഴുതിയ ഫലകം വാലിബൻ വലിച്ചെറിയുകയും ചെയ്യുന്നു. അതോടെ വാലിബൻ ആ നാട്ടിന്റെ മല്ലനായും കേളുവിനുള്ളതെല്ലാം വാലിബന് സ്വന്തമാവുകയും ചെയ്യുന്നു. തോറ്റ മല്ലനെ മുടി മൊട്ടയടിച്ച് കഴുതപ്പുറത്ത് കയറ്റി നാടു കടത്തണമെന്നായിരുന്നു അന്നത്തെ നിയമം. കേളുവിനെയും അങ്ങനെ തന്നെ ചെയ്യുന്നു. പിന്നീട് വാലിബൻ ആ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോകുന്നതാണ് കാട്ടുന്നത്. ആ നാട്ടിൽ വാലിബൻ സ്നേഹിക്കുന്ന ഒരു രാജകുമാരി ഉണ്ടായിരുന്നു. മാതങ്കി എന്നായിരുന്നു അവളുടെ പേര്. ഒരിക്കൽ ഒരു പോർക്കളത്തിൽ വെച്ച് വാലിബന് പ്രിയപ്പെട്ട കുതിരയെ നഷ്ടമാവുകയും ആ സമയത്താണ് അവിടുത്തെ കൊട്ടാരത്തിൽ വാലിബൻ വിരുന്നുകാരനായി വരുന്നതും മാതങ്കിക്ക് വാലിബനോട് പ്രണയം തോന്നുന്നതും ഇരുവരും ഒന്നിക്കുന്നതും. എന്നാൽ മറ്റൊരു പോർക്കളത്തിൽ വെച്ച് വാലിബന് തന്റെ കുതിരയെ തിരികെ ലഭിക്കുമ്പോൾ വാലിബൻ രാജകുമാരിയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. പല നാട്ടിലും വാലിബന് ബന്ധങ്ങളുണ്ടെങ്കിലും മാതങ്കിയോട് മാത്രം ഒരു പ്രത്യേക ഇഷ്ടം വാലിബനുണ്ടായിരുന്നു. ആ നാട്ടിൽ വരുമ്പോഴെല്ലാം വാലിബൻ മാതങ്കിയെ കാണാൻ ചെല്ലും. ആ രാത്രിയിൽ ആശാൻ ഒരു മുത്തശ്ശിയോട് തന്റെ മകൻ ചിന്നനെ കുറിച്ചും വാലിബനെ കുറിച്ചും സംസാരിക്കുന്നു. ചിന്നൻ നല്ല കഴിവുള്ളവനാണെന്നും അവൻ തന്റെ ഓമന മകനാണെന്നും വാലിബൻ തന്റെ ശക്തിയാണെന്നും ആശാൻ പറയുന്നു. വാലിബനും ആശാനും ചിന്നനും കൂടി മറ്റൊരു നാട്ടിലെത്തുമ്പോൾ വാലിബൻ രംഗറാണി എന്നൊരു ആട്ടക്കാരിയെ കാണാനിടയാകുന്നു. രംഗറാണിയുടെ ഉറ്റ തോഴിയായിരുന്നു തേനമ്മ. രാത്രിയിൽ രംഗറാണിയുടെ നൃത്തമുണ്ടായിരുന്നു. നൃത്തത്തിനിടയിൽ ചെമന്തകൻ എന്നൊരാൾ രംഗറാണിയെ കൂട്ടിക്കൊണ്ടു പോകാൻ നോക്കുന്നു. രംഗറാണി അവനെ തല്ലുന്നുണ്ടെങ്കിലും ചെമന്തകൻ അവളെ ബലമായി വലിച്ചുകൊണ്ടു പോകാൻ നോക്കുന്നു. ഈ സമയം വാലിബനെത്തി ചെമന്തകന് കണക്കിന് കൊടുക്കുന്നു. രംഗറാണിക്ക് വാലിബനോട് ഒരു ഇഷ്ടം തോന്നുന്നു. എന്നാൽ വാലിബൻ ആരും കാണാതെ അവിടെ നിന്ന് പോകുന്നു. വാലിബനും സംഘവും പോകുന്ന യാത്രയിൽ വാലിബൻ തല്ലിയ ചെമന്തകൻ എതിരെ വരികയും വാലിബനെ മാങ്കോട്ടെ മല്ലന്മാരുമായി മല്ലയുദ്ധത്തിന് ക്ഷണിക്കുകയും ചെയ്യുന്നു. വാലിബനും പോർ ഏറ്റെടുത്ത് മല്ലയുദ്ധത്തിന് തയ്യാറാകുന്നു. മാങ്കോട്ടയിലേക്ക് പോകും വഴി അവർ ജമന്തി എന്നൊരു പെണ്ണിനെ കാണാനിടയാകുന്നു. അവർ ജമന്തിയെയും കാളവണ്ടിയിൽ കയറ്റുന്നു. പിറ്റേ ദിവസം വാലിബൻ മാങ്കോട്ടെ കളരിയിലെത്തി മാങ്കോട്ടെ മല്ലമ്മയെയും മകനെയും കണ്ട് മല്ലയുദ്ധത്തിനുള്ള ദിവസം ഉറപ്പിക്കുന്നു. മാങ്കോട്ടെ കളരിക്ക് പുറത്ത് ഒരു മരച്ചുവട്ടിൽ ഒരു വൃദ്ധൻ കിടപ്പുണ്ട്. അത് മല്ലമ്മയുടെ ഭർത്താവായിരുന്നു. പണ്ട് അവൾ അയാൾക്ക് എന്തോ വിഷമരുന്ന് നൽകി തളർത്തി കിടത്തിയതാണ്. മാങ്കോട്ടെ മല്ലമ്മയും മകനും കള്ളത്തരം കൊണ്ട് ജയിക്കുന്നവരാണെന്ന് അയാൾ വാലിബന് പറഞ്ഞു കൊടുക്കുന്നു. അന്നേ ദിവസം വാലിബനുള്ള ഭക്ഷണം തയ്യാറാക്കുന്നത് ജമന്തിയായിരുന്നു. ഭക്ഷണമെടുക്കാൻ ചെന്ന ചിന്നനും ജമന്തിയും ഇഷ്ടത്തിലാകുന്നു. വാലിബൻ മല്ലയുദ്ധത്തിൽ തോക്കുമെന്ന് ജമന്തി പറയുന്നുവെങ്കിലും എന്റെ അണ്ണൻ ജയിക്കുമെന്ന് ചിന്നനും പറയുന്നു. ഇരുവരും ഒരു പന്തായവും വെക്കുന്നു. പിറ്റേന്ന് മാങ്കോട്ടെ കളരിയിൽ വെച്ച് വാലിബനും മല്ലമ്മയുടെ മകനും ഏറ്റുമുട്ടുന്നു.
ഈ സമയം ചെമ്മന്തകനും അവിടെ ഉണ്ടായിരുന്നു. ഒടുവിൽ മല്ലയുദ്ധത്തിൽ വാലിബൻ ജയിക്കുന്നു. മല്ലമ്മ തന്റെ വളകളൂരി തോൽവി സമ്മതിച്ച് കളരിക്ക് പുറത്തേക്ക് പോകുന്നു. കള്ളത്തരങ്ങൾ പഠിപ്പിക്കുന്ന ആ കളരി വാലിബൻ ഒരു കയർ കെട്ടി വലിച്ച് തകർത്ത് കളയുന്നു. തുടർന്ന് ചെമ്മന്തകന്റെ തല പകുതി മൊട്ടയടിക്കുന്നു. തന്റെ തലയിൽ നിന്ന് കൊഴിയുന്ന ഓരോ നാരിനും പകരം ചോദിക്കുമെന്ന് വാലിബനോട് ചെമ്മന്തകൻ പറയുന്നു. ചെമ്മന്തകനെ കഴുതപ്പുറത്ത് കയറ്റി നാട് കടത്തുന്നു. വാലിബന്റെ വിജയം ആ നാട്ടുകാർ ചേർന്ന് ആഘോഷിക്കുന്നു. ആ രാത്രിയിൽ ചെമ്മന്തകൻ തന്റെ തല മൊട്ടയടിച്ച ആളെയും മല്ലമ്മയുടെ മകനെയും കൊല്ലുന്നു. പിറ്റേന്ന് പുലർച്ചെ ആശാൻ ഒരു സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കുകയും വാലിബനെയും കൂട്ടി കാളവണ്ടി കയറ്റി പോകാൻ തുടങ്ങുന്നു. ചിന്നൻ ജമന്തിയോട് യാത്ര പറഞ്ഞു പോകുന്നു. എന്നാൽ അവൻ കാളവണ്ടിയിൽ വെച്ച് ജമന്തിയെ ഓർത്ത് നിർത്താതെ കരയുന്നു. ഒടുവിൽ വാലിബന്റെ സമ്മതത്തോടെ ചിന്നൻ ജമന്തിയെ കൂട്ടിക്കൊണ്ടുവരുന്നു. തുടർന്ന് അവർ പോകുന്നത് മലയക്കോട്ടിലേക്കാണ്. പോകും വഴി അവർ രംഗറാണിയെയും കാണുന്നു. രംഗറാണിയും മലയക്കോട്ടിലേക്കാണ് പോകുന്നത്. കാരണം ഇപ്പോൾ മലൈക്കോട്ടെ ഭരിക്കുന്നത് നിക്കോള എന്നൊരു ബ്രിട്ടീഷ് ഭരണാധികാരിയാണ്. അയാളുടെ ഭാര്യയുടെ പിറന്നാളാണ്. അതിന് നൃത്തം ചെയ്യാനാണ് രംഗറാണി പോകുന്നത്. ആ ബ്രിട്ടീഷ് ഭരണാധികാരി ആ നാട്ടിലെ ആളുകളെയെല്ലാം കൊട്ടാരത്തിലെ ഒരു തടവറയിൽ പാർപ്പിച്ചിരിക്കുകയാണ്. എല്ലാവരും ബർത്ത്ഡേ ആഘോഷിക്കുന്ന സമയം വാലിബൻ കൊട്ടാരത്തിൽ വരികയും നിക്കോളയെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. നീ എന്റെ നാടിനോടും നാട്ടുകാരോടും ചെയ്ത ക്രൂരതയ്ക്ക് നിന്നോട് പകരം ചോദിക്കുമെന്ന് പറയുന്നു. തടവിൽ കിടക്കുന്ന എല്ലാവരും വാലിബന്റെ വരവോടെ സന്തോഷിക്കുന്നു. കൊട്ടാരത്തിലെ ആളുകളുടെ ഇടയിലേക്ക് വാലിബനോട് പകരം വീട്ടാൻ ചെമ്മന്തകനും എത്തിച്ചേർന്നു. താൻ വാലിബനെ നശിപ്പിക്കുമെന്ന് ചെമ്മന്തകൻ ഒളിച്ചു നിന്ന് ആശാനെ അറിയിക്കുന്നു. പിറ്റേന്ന് കൊട്ടാരത്തിലേക്ക് മല്ലയുദ്ധത്തിന് പുറപ്പെടുന്ന വാലിബനോട് ചെമ്മന്തകന്റെ കാര്യം ആശാൻ പറയുന്നു. വാലിബൻ ആളുകൾക്കിടയിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഒരു വിഷം പുരട്ടിയ മുള്ളുവെച്ച് ചെമ്മന്തകൻ വാലിബനെ കുത്തുന്നു. കൊട്ടാരത്തിലെത്തിയ വാലിബൻ നിക്കോളയോടും റാണിയോടും യുദ്ധത്തിൽ ഏർപ്പെടുന്നു. എന്നാൽ ചെമ്മന്തകൻ കുത്തിയ വിഷമുള്ളിന്റെ ശക്തിയാൽ വാലിബന് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. പതിയെ വാലിബന്റെ കാഴ്ച മങ്ങി താഴേക്ക് വീഴുന്നു. ഈ സമയം പടയാളികൾ വാലിബനെ രണ്ട് വലിയ തൂണിലായി കെട്ടിയിടുന്നു. വാലിബനെ അവർ കൊല്ലുവാൻ ഒരുങ്ങുമ്പോൾ രംഗറാണിക്കൊപ്പമുള്ള തേനമ്മ അവിടുത്തെ പടയാളികളെല്ലാം കൊന്ന് തടവുകാരെ രക്ഷിക്കുന്നു. തടവുകാർ തോക്കുമായി വന്ന് രാജാവിന്റെ പടയാളികളെല്ലാം കൊല്ലുന്നു. ഈ സമയം വാലിബൻ ശക്തിയാർജിച്ച് തന്റെ ചെങ്ങരകൾ പൊട്ടിച്ചെറിഞ്ഞ് നിക്കോളയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്നു. അങ്ങനെ ബ്രിട്ടീഷ് പടയും വാലിബന്റെ സംഘവും ഏറ്റുമുട്ടുന്നു. ഒടുവിൽ ബ്രിട്ടീഷ് റാണി പീരങ്കി ഉപയോഗിച്ച് എല്ലാവരെയും കൊല്ലാൻ ശ്രമിക്കുന്നു. എന്നാൽ വാലിബൻ റാണിയുടെ തലയിറക്കുന്നു. രാജാവിനെയും ആ നാട്ടുകാർ കൊന്നുകളയുന്നു. ഇതെല്ലാം കണ്ട ചെമന്തകന് ദേഷ്യം വന്ന് കുറെ ആളുകളെ കൊല്ലുന്നു. അങ്ങനെ ആ നാട്ടുകാർ വാലിബനെ അവരുടെ എല്ലാം നേതാവായി കാണുന്നു. ആ രാത്രിയിൽ രംഗറാണി വാലിബനോട് തന്റെ ഇഷ്ടം പറയുന്നു. എന്നാൽ വാലിബൻ രംഗറാണിയുടെ ഇഷ്ടം നിരസിക്കുന്നു. ഇതവളെ വലിയ വിഷമത്തിലാക്കുന്നു. ആശാൻ പഴയ കഥയെല്ലാം വാലിബനോട് പറയുന്നു. പണ്ടൊരു നാട്ടിൽ വലിയൊരു കൊള്ളസംഘം തീയിടുകയും അവിടെ ഒരു അമ്മ തന്റെ മാറിൽ കുഞ്ഞുമായി കിടക്കുന്നുണ്ടായിരുന്നു. ആ കുഞ്ഞിന് ജീവനുണ്ടായിരുന്നു. എന്നാൽ ആ അമ്മ മരിച്ചിരുന്നെന്നും ആ കുഞ്ഞിന്റെ അച്ഛൻ അവിടെ എവിടെയെങ്കിലും മരിച്ചു കിടപ്പുണ്ടായിരിക്കുമെന്നും താൻ അന്ന് രക്ഷിച്ച കുഞ്ഞാണ് വാലിബനെന്നും ആശാൻ പറയുന്നു. വാലിബനും ആ കഥ കേട്ട് സങ്കടപ്പെട്ട് ആശാനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. പിറ്റേന്ന് എല്ലാവരും കൂടി തിരുച്ചെന്തൂർ ഉത്സവത്തിന് പോകുന്നു.
വാലിബൻ തന്റെ പ്രണയം നിരസിച്ച കാര്യം രംഗറാണി തേനമ്മയോട് പറയുന്നു. അതിന് തേനമ്മ പറയുന്നത് വാലിബന് ചിന്നന്റെ ഭാര്യയായ ജമന്തിയോടാണ് ഇഷ്ടം, അതുകൊണ്ടാണ് റാണിയുടെ സ്നേഹം നിരസിച്ചതെന്ന്. ഉത്സവം കഴിയുന്നതിന് മുൻപ് ഇതിനൊരു തീരുമാനം താൻ ഉണ്ടാക്കുമെന്നും തേനമ്മ പറയുന്നു. ഉത്സവത്തിനിടയിൽ ചിന്നന്റെ ഭാര്യ ജമന്തി വാലിബനെയും കൂട്ടി ഒരു സ്ഥലത്തേക്ക് പോകുന്നു. ഇവരുടെ പിന്നാലെ രംഗറാണിയും പോകുന്നു. ജമന്തി വാലിബനോട് പറയുന്നു, ചിന്നനൊരു അച്ഛനാകാൻ പോകുന്നെന്നും എനിക്ക് അച്ഛനും അമ്മയും ആരുമില്ലാത്തതുകൊണ്ട് അണ്ണൻ ആ സ്ഥാനത്ത് എപ്പോഴും ഉണ്ടാകണമെന്നും പറയുന്നു. വാലിബൻ ഒരനിയത്തെ പോലെയാണ് ജമന്തിയെ കണ്ടിരുന്നത്. കുഞ്ഞിന്റെ കാര്യം പറഞ്ഞ് ജമന്തിയും വാലിബനും നിൽക്കുന്നത് കണ്ട് രംഗറാണി തെറ്റിദ്ധരിക്കുന്നു. രംഗറാണി ഈ കാര്യം തേനമ്മയോട് പറയുന്നു. അവസരം മുതലാക്കി തേനമ്മ ചിന്നന്റെ അടുത്ത് ചെന്ന് ജമന്തിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ വാലിബനാണെന്ന് പറയുന്നു. ചിന്നൻ തേനമ്മയോട് ആദ്യം ദേഷ്യപ്പെടുന്നുണ്ടെങ്കിലും തേനമ്മ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ ചിന്നൻ അത് വിശ്വസിച്ച് വാലിബന്റെ അടുത്തേക്ക് പോകുന്നു. രംഗറാണിക്കായി ജമന്തിയെ കൊല്ലുവാനായി തേനമ്മയും അവിടേക്ക് പോകുന്നു. ഈ സമയം വാലിബൻ തേര് വലിക്കുകയായിരുന്നു. ചിന്നൻ നോക്കുമ്പോൾ ജമന്തി വാലിബനെ കൈകാട്ടി വിളിക്കുകയും ഞങ്ങളുടെ കുഞ്ഞിനെ കാത്തോണേ എന്ന് പറഞ്ഞ് വാലിബൻ ഉച്ചത്തിൽ വിളിച്ചു പറയുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ടും കേട്ടും തേനമ്മ പറഞ്ഞത് സത്യമാണെന്ന് വിശ്വസിച്ച് ചിന്നൻ വാലിബനെ കൊല്ലാൻ ഒരു കത്തിയുമായി മുഖംമൂടി ധരിച്ചു പോകുന്നു. ഇതേ സമയം തന്നെ ചെമന്തകനും അവിടെ എത്തുന്നുണ്ട്. വാലിബൻ ചെമന്തകനെ കാണുകയും ചെമന്തകന്റെ അടുത്തേക്ക് പോകുമ്പോൾ ആരോ ഒരാൾ ജമന്തിയെ കുത്തിക്കൊല്ലുന്നു. ചെമന്തകനാണോ തേനമ്മയാണോ ജമന്തിയെ കുത്തിയതെന്ന് കാണിക്കുന്നില്ല. വാലിബൻ ചെമന്തകനെ തിരഞ്ഞു പോകുമ്പോൾ മുഖംമൂടി ധരിച്ച ഒരാൾ വാലിബനെ കൊല്ലാൻ കത്തിയുമായി എടുത്തു ചാടുന്നു. ഒന്നും ആലോചിക്കാതെ വാലിബൻ അയാളെ കൊല്ലുന്നു. വാലിബൻ അയാളുടെ മുഖംമൂടി മാറ്റി നോക്കുമ്പോൾ അത് ചിന്നനായിരുന്നു. വാലിബൻ ആകെ തകർന്നു പോകുന്നു. ആശാനും ചിന്നൻ മരിച്ചു കിടക്കുന്നു കണ്ട് ഞെട്ടി നിൽക്കുന്നു. ജമന്തിയുടെയും ചിന്നന്റെയും ചിത കത്തിയിരുന്ന സമയം ആശാൻ വാലിബനോട് പറയുന്നു, ഇനി മുതൽ നീ എന്റെ ശത്രു മാത്രമായിരിക്കും, ഇനിയുള്ള യുദ്ധം നമ്മൾ തമ്മിലായിരിക്കുമെന്ന്. വാലിബൻ താൻ നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല. ഒടുവിൽ ആശാൻ പറഞ്ഞ യുദ്ധത്തിന് വാലിബൻ തയ്യാറാകുന്നു. യുദ്ധത്തിൽ താൻ തോൽക്കില്ലെന്നും വാലിബൻ ഉറപ്പിച്ചു പറയുന്നു. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്ന പോലെ ചെമന്തകൻ ആശാനുമായി സൗഹൃദം സ്ഥാപിക്കുന്നു. ഈ സമയം ആശാൻ പഴയൊരു കഥ ചെമന്തകനോട് പറയുന്നു. പണ്ട് തന്റെ നാട്ടിലെ വലിയൊരു മല്ലനായിരുന്നു താനെന്നും അവിടേക്ക് എവിടെ നിന്നോ ഒരു യോദ്ധാവെത്തി. ഒടിയനെ പോലെ ചെറുതാവാനും വലുതാവാനും ഏത് രൂപം സ്വീകരിക്കാനും കഴിയുന്ന ഒരാൾ. അയാളോട് യുദ്ധം ചെയ്ത് എനിക്ക് തോൽക്കേണ്ടി വന്നു. അങ്ങനെ എന്റെ നാടും വീടും പെണ്ണും അയാൾക്ക് സ്വന്തമായി. അയാളിൽ എന്റെ ഭാര്യ ഗർഭിണിയായി ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. പ്രസവിച്ച ഉടനെ ഞാൻ അവളെ കുത്തിക്കൊന്നു. ആ കുഞ്ഞിന് താൻ വാലിബൻ എന്ന് പേരിട്ടെന്നും അവനെ തന്റെ മൂർച്ചയുള്ള ഒരു ആയുധമായി വളർത്തിയെന്നും അവനൊരു അനാഥനാണെന്നുള്ള കാര്യം താൻ എന്നും അവനോട് പറയാതെ പറഞ്ഞുവെന്നും ആശാൻ ചെമന്തകനോട് പറയുന്നു. എന്നിട്ട് ആശാൻ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് വാലിബനുമായി യുദ്ധം ചെയ്യാൻ അയാളെ താൻ വരുത്തുമെന്നും യുദ്ധത്തിൽ ആര് മരിച്ചാലും വിജയം തനിക്കാണെന്നും ആശാൻ പറയുന്നു. ഞങ്ങൾ തമ്മിലുള്ള ഈ യുദ്ധം കാണാൻ നിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ചെമന്തകനെ ആശാൻ കൊന്നുകളയുന്നു. ശേഷം വാലിബനും ആശാനും പോരിനെ കുറിച്ച് സംസാരിക്കുകയും വാലിബനെതിരെ മൂർച്ചയുള്ള ആയുധം തന്നെ താൻ കൊണ്ടുവരുമെന്നും ആശാൻ പറയുന്നു.
ആര് വന്നാലും താൻ തോൽക്കില്ലെന്നും വാലിബനും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അങ്ങകലെ തലമുടി ജടകെട്ടിയ വലിയൊരു മനുഷ്യനെയാണ്. അതാണ് വാലിബന്റെ അച്ഛൻ. വാലിബനെതിരെ ആശാൻ കൊണ്ടുവരുന്നത് വാലിബന്റെ അച്ഛനെ തന്നെയാണ്. ചിത്രത്തിന്റെ എൻഡിൽ നിന്ന് മനസ്സിലാകുന്നത് സിനിമയ്ക്കൊരു രണ്ടാം ഭാഗം വരുന്നുണ്ടെന്നാണ്. മലൈക്കോട്ടെ വാലിബന്റെ രണ്ടാം ഭാഗം വരണമെന്ന ആഗ്രഹമുള്ളവർ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക.